അപ്പോൾ ദേ ഇതായിട്ട് നമ്മുടെ T V, L G OLED fifty five inch മോഡലാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ ദേ വേദൂട്ടൻ ഇതിന് ചുറ്റും നടക്കുന്നുണ്ട്. വേദൂട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ ഈ ടി വിയുടെ പെട്ടി കണ്ടപ്പോഴത്തേന്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. വെൽ പാക്ഡ് ആയിട്ടാണ് എൽ ജിന്ന് വരുന്നത്. പിന്നെ ഇതിന്റെ അകത്ത് ദേ കുറേ അതിന്റെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. World's number one OLED T V എന്നൊക്കെ, ഇലവൻ ഇയേഴ്സ്. പിന്നെ ദേ ഇൻഫിനിറ്റ് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്, തിൻക്യൂ എ ഐ, അങ്ങനെ ക്രോംകാസ്റ്റ്, അങ്ങനെ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ അകത്താട്ടോ അതിന്റെ മോഡൽ നമ്പർ കറക്റ്റായിട്ട് കൊടുത്തേക്കണേ, ബി ഫോർ. അപ്പോൾ ബോക്സും കാര്യങ്ങളൊക്കെ നമുക്ക് അൺബോക്സ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ O L E D T വിയുടെ ടെക്നീഷ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിന്റെ സ്റ്റാൻഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ. അടിപൊളി സാധനമാണ്, നല്ല ക്വാളിറ്റിയാണ്. OLED stand അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ അതിന്റെ സ്റ്റാൻഡ് വരുന്നത്. നല്ലൊരു മെറ്റൽ ബിൽഡും കാര്യങ്ങളൊക്കെ ആയിട്ടോ വരുന്നത്. നമ്മുടെ ടി വിയുടെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഇത്ര ആയിട്ടോ വരുന്നത്. നമുക്ക് ഏകദേശം നാല് H D M I പോർട്ടുണ്ട്. അതിന്റെ അകത്ത് നാലാമത്തെ ഇതാട്ടോ. പിന്നെ ആർക്ക് വരുന്ന മോഡലും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ യു എസ് ബി ഒരെണ്ണമുണ്ട്. പിന്നെ ഒപ്റ്റിക്കൽ ഡിജിറ്റൽ ഔട്ട്, ലാന്, ഇന്റർനെറ്റിന്റെ പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ സൈഡിലാണെങ്കിലും ഒരു യു എസ് ബിയും രണ്ട് എച്ച് ഡി എം ഐയും സൈഡിലാട്ടോ വരുന്നത്. അയ്യോ, ഇതിന്റെ ഒരു ഫിലിം പ്രൊട്ടക്ഷൻ പൊളിക്കുന്ന ആ ഒരു സെറ്റപ്പ് ഉണ്ടോ? അപ്പൊ ഗൈസ്, നമ്മുടെ O L E D T V ഇവിടെ സെറ്റ് ചെയ്തു കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇത്രയും നാൾ നമ്മൾ Q L E D T V ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനെ അപേക്ഷിച്ച് കിടിലൻ കോൺട്രാസ്റ്റും അടിപൊളി ഒരു വൺ ട്വന്റി ഹെർട്സ് OLED പാനലായതുകൊണ്ട് തന്നെ കി- നല്ല ക്ലാരിറ്റി കേട്ടോ. അപ്പൊ അതിന്റെ വ്യത്യാസം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ തന്നെ ഒരു യൂട്യൂബിലൊരു ഒ എൽ ഇ ഡിയുടെ ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ നമുക്ക് ജസ്റ്റ് അതിലോട്ടൊന്ന് പോകാം. നമ്മൾ ജസ്റ്റ് വീഡിയോ കാണുന്നതിന് മുന്നേ ഈ ടി വി എത്രത്തോളം തിന്നാണെന്ന് നോക്കിക്കേ. നമ്മുടെ ദേ കൈവിരലിന്റെ ഇത്രയും സൈസ് ഉള്ളൂ കേട്ടോ ടി വിക്ക്. അത്രയ്ക്കും തിന്നാണ് OLED പാനൽ. വെയിറ്റ് ആണെങ്കിലും വെയിറ്റ്ലെസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം ഡിസൈൻ ആട്ടോ. എൽ ജിയുടെ ബ്രാൻഡിങ്ങും കാര്യങ്ങളൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഒരു ആ, ഇതിന്റെ ലുക്കിൽ തന്നെ അതിന്റെ ബ്രാൻഡിന്റെ ക്വാളിറ്റി നമുക്ക് കാണാം. പിന്നെ ബാക്ക് സൈഡിലായിട്ട് ഒരു ലോഗോ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നല്ലോ, ലോഗോ ബാക്ക് സൈഡിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് അതിന്റെ കണക്ഷൻസും കാര്യങ്ങളും നേരത്തെ നിങ്ങൾ കണ്ട വീഡിയോ കാണുന്ന പോലെ തന്നെ കണക്ഷൻസ് നമ്മളിത് ഇവിടെ Xbox series S നമുക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിതിന്റെ കണക്ഷൻ കൊടുത്തില്ല. കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് ഇതിന്റെ ഒരു വൺ ട്വൻറ്റി ഹെർട്സ് ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിരിക്കും. കാരണം OLED പാനലിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ കളിക്കാൻ പോകുന്നത്.
ഇതുവരെ ഇത്രയും നാൾ നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത് സിക്സ്റ്റി ഹെഡ്സിലായിരുന്നു. അപ്പോൾ അത്രത്തോളം വ്യത്യാസം എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ Experience ചെയ്യാൻ നിങ്ങളെപ്പോലെ തന്നെ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വീഡിയോ കണ്ടുവച്ചിട്ട് നമുക്ക് എക്സ്ബോക്സ് കണക്ട് ചെയ്തിട്ട് ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഈ കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാനല് ഓൺ ആയപ്പോൾ തന്നെ ഞാൻ എക്സ്ട്രീംലി ഹാപ്പിയാണ്, കാരണം അത്രയ്ക്കും സെറ്റപ്പാണ്, ക്ലാരിറ്റി ഇതൊക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോയിലേക്ക് പോവാം. പിന്നെ അടുത്തായിട്ട് ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഒത്തിരി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വിവിഡ് മോഡാണ് ഇട്ടിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് മാറ്റാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. വിവിഡ് ഉണ്ട്, പിന്നെ വന്നിട്ട് പേഴ്സണലൈസ്ഡ്, നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റം ചെയ്യാം. പിന്നെ expert, expert bright, film maker mode, game optimizer, cricket, അങ്ങനെ സിനിമ മോഡ്, അങ്ങനെ ഒട്ടനവധികം മോഡും കാര്യങ്ങളൊക്കെ ഈ ടി വി വരുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ഫീച്ചർ പാക്ഡ് ആണ് ടി വി. നമ്മളിനി കാണാൻ പോകുന്ന ഈ ടി വിയുടെ ഒരു വിഷ്വൽ ക്വാളിറ്റി കേട്ടോ, അടിപൊളിയാണ്. ഒന്ന് കണ്ടു നോക്കി. ഇതിന്റെ വിഷ്വൽ നിങ്ങൾ കണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ഇനി നമുക്കറിയാനുള്ളത് ഇതിന്റെ ഗെയിമിംഗ് പെർഫോമൻസ് ആണ്. അത് നമ്മൾ Xbox series S connect ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയുടെ കൂടെ അതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിംഗ് സെറ്റപ്പ് ഇതാട്ടോ വരുന്നത്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യുന്ന ഒരു എക്സ്ബോക്സിൻ്റെ സീരീസ് എസ് ആണ്. അത് അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറയായിട്ട് എക്സ്ബോക്സിൻ്റെ ഒരു കൺട്രോളറും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഓൺലൈൻ, അതായത് ഓൺലൈനായിട്ട് കളിക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സംസാരിച്ച് കളിക്കാനായിട്ട് എക്സ്ബോക്സിൻ്റെ ഒരു ഒറിജിനൽ വയർലെസ് ഹെഡ്സെറ്റും കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അടിപൊളി ക്വാളിറ്റി ആട്ടോ. ഇത് ഞാൻ കുറച്ച് നാൾ മുന്നെയാണ് മേടിച്ചത്. നല്ലൊരു കുഷനും കാര്യങ്ങളാണ്, മൈക്കും കാര്യങ്ങളും ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി സാധനമാണ്. ഏകദേശം ഒരു പതിനായിരം രൂപയായിട്ട് ഇതിന് വരുന്നത്. ഇതിൻ്റെ വയേർഡുണ്ട്. വയേർഡ് വരുമ്പോഴത്തേന് ഏകദേശം ഒരു സിക്സ് തൗസൻഡ് റുപ്പീസായിട്ടാണ് വരുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ ഗെയിമിങ്ങിൻ്റെ ഭാഗമായിട്ട് മേടിച്ച് വെച്ചേക്കണേ കേട്ടോ. പിന്നെ നമ്മുടെ സ്പീക്കർ സിസ്റ്റം ആണല്ലോ അത്യാവശ്യം അടിപൊളി സാധനമാണ്. ഫൈവ് പോയിൻറ്റ് വൺ ആണ്. അതും പയനിയറിൻ്റെ ഒരു ഡി വി ആർ സെറ്റപ്പായിട്ട് വരുന്നത്. പിന്നെ ഇതേ നമ്മൾ ഈ എക്സ്ബോക്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബാറ്ററി. നമ്മളെപ്പോഴും ഇങ്ങനെ ബാറ്ററി റീചാർജ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഡബിൾ എ ബാറ്ററി മേടിച്ച് മടുത്തോണ്ടാണ് നിത്തോടെ ഈ ഒരു സാധനം മേടിച്ചത്. ഇതിന് ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ നമ്മുടെ കൺട്രോളറിലൊക്കെ നമുക്ക് ബാറ്ററി ഇതുപോലെ റീചാർജ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ വന്നിട്ട് നമ്മുടെ മെയിൻ അപ്ഡേറ്റ്, നിങ്ങൾക്കറിയാം ഒരു ഗെയിമിങ്ങിന് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനം കൺസോളോ അല്ലെങ്കിൽ ഒരു പി സിയോ ആണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് ഡിസ്പ്ലേ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എൽ ജിയുടെ തന്നെ ഒരു OLED B four display ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഗെയിമിങ്ങിനൊക്കെ ഒരുപാട് എന്തൂസിയാസ്റ്റുകളൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു monitor O L E D ആണ്. കാരണം അതിൻ്റെ ആ ഒരു പിക്ചർ പെർഫോമൻസ്, പിച്ച് ബ്ലാക്ക്, പിന്നെ അതിൻ്റെ ആ ഒരു വൺ ട്വൻറ്റി ഹെഡ്സ് റിഫ്രഷ് റേറ്റും, പിന്നെ ഈ പറഞ്ഞ പോലെ V R R, L L A L L M പോലത്തെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന പോലത്തെ ഒരു പ്രീമിയം ടി വിയിലേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ആ ഒരു തിന്നാണ്, കാരണം അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടോ, നമ്മുടെ ദേ ഒരു വിരലിൻ്റെ അത്രയും പോലും ഇല്ല, അത്രയ്ക്കും തിന്നാട്ടോ ടി വി വരുന്നത്. പിന്നെ വിഷ്വൽ അടിപൊളിയാണ്, അത് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം കളേഴ്സ് ആണേലും ബ്ലാക്ക് ആണേലും എല്ലാം നല്ല കിടിലിനായിട്ടാട്ടോ പോപ്പപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിത് കുറച്ച് ഗെയിംസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ബാറ്റിൽ ഫീൽഡ് ഫൈവ്, ഇത് ഞാൻ ഒക്കേഷണലി കളിക്കാറുള്ളൂ. പിന്നെ എഫ് സി ട്വൻറ്റി ഫൈവ് നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് അംബാനി, അതായത് അർജുൻ എന്നാണ് പേര്, അംബാനി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ ഓൺലൈനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു ഗെയിം എടുത്തിരിക്കുന്നത്. പിന്നെ അതേ നമുക്ക് വന്നിട്ട് അസാസിൻ ക്രീഡ് മിറാഷ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു വൺ ട്വൻറ്റി ഹെഡ്സ് സപ്പോർട്ടിങ് ഗെയിമാണെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ നോക്കിയില്ല. പക്ഷേ Battlefield five one twenty hertz support ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഗെയിം പ്ലേ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ അടിപൊളിയാണ്, അത് നിങ്ങൾ മസ്റ്റായിട്ടും കാണണം. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു കൺസോൾ ഇല്ലെങ്കിൽ ഒരു കൺസോൾ മേടിക്കുകയോ ഇതേപോലെ ഒരു ടി വിയോ മേടിക്കാൻ നിങ്ങൾക്ക് തോന്നും. കാരണം അത്രയ്ക്കും കിടുവാട്ടോ. പിന്നെ വന്നിട്ട് നമുക്കിത് ക്രിക്കറ്റ് ട്വൻറ്റി ഫോർ, നിങ്ങൾക്കറിയാം ഞാനൊരു ക്രിക്കറ്റ് ഭ്രാന്തനായതുകൊണ്ട് നമ്മൾ ക്രിക്കറ്റ് ഇടയ്ക്ക് കളിക്കാറുണ്ട്. ഈയിടെയാണ് ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ടിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഇനി അടുത്തതൊക്കെ വരും. പിന്നെ ഇതിൻ്റെ അകത്ത് I P എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നെ നോക്കാം. നമുക്കപ്പോൾ ഇത് മെയിനായിട്ട് നോക്കാനുള്ളത് വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ ഒരു ഗെയിമിങ് Experience ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്റിൽ ഫീൽഡ് ഫൈവ് ആട്ടോ ഇന്നിവിടെ നമ്മൾ കളിക്കാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മളത് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. കാരണം വീഡിയോയുടെ ലെങ്ത് ഒത്തിരി അങ്ങനെ ഒത്തിരി കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇവിടെ ഗെയിമിങ്ങിൻ്റെ മാത്രമാണ് നമ്മളിന്നിവിടെ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഈ ടി വിയുടെ കൂടെ ഒരു മാജിക് റിമോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ആ റിമോട്ട് നമുക്ക് അടിപൊളിയാണ്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങളെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന വൺ ട്വന്റി ഹെഡ്സ് നമുക്ക് റിഫ്രഷ് റേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് two point one H D M I കേബിളായിട്ട് connect ചെയ്തേക്കണം. അപ്പൊ നമ്മളത് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ബാറ്റിൽ ഫീൽഡ് ഫൈവ് ആണ്. ബാറ്റിൽ ഫീൽഡ് ഫൈവ് നമുക്ക് one twenty hertz play back കിട്ടുന്ന ഒരു ഗെയിം ആയതുകൊണ്ടാട്ടോ നമ്മളത് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഫൈനലി ഇതേ നമ്മുടെ ഇവിടെ one twenty F P S നമ്മളിത് ഇവിടെ ഓൺ ആക്കി. അപ്പോൾ നമുക്കിത് ഒത്തിരി ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. വി ആർ ആർ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്, ബ്ലാക്ക് സ്റ്റെബിലൈസർ, പിന്നെ ലോ ലേറ്റൻസി മോഡും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ നമുക്കിത് ഗെയിമിങ് ഏതാണോ അതിനനുസരിച്ച് F P S mode, R P G mode, R T S mode, അങ്ങനെ ഒത്തിരി മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പോർട്സ് മോഡും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഗെയിം ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കാം. അടിപൊളി Experience ആണ്, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ടു പോയിൻറ്റ് വൺ കേബിൾ മേടിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ടു പോയിൻറ്റ് ഓ കേബിൾ വെച്ചിട്ട് നമുക്കിത് എനേബിൾ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
So guys, game play നിങ്ങൾ കണ്ട പോലെ തന്നെ അടിപൊളിയാണ്. കാരണം നമ്മുടെ ഒരു OLED ഡിസ്പ്ലേയും നമ്മുടെ ആ ഒരു ടു പോയിൻറ്റ് വണ്ണിൻ്റെ ആ ഒരു മാക്സിമം പൊട്ടൻഷ്യലും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേനും ഗെയിം പ്ലേ വേറൊരു ലെവലിലേക്ക് എനിക്ക് Experience ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒരു OLED T വിയോ അല്ലെ എക്സ്ബോക്സോ പി എസ് ഫൈവോ, അതായത് പി എസ് ഫൈവിലും നമുക്ക് ഈ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു വൺ ട്വൻറ്റി ഹെഡ്സ് ഒരു ടി വി നോക്കുക. അതിൻ്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളും, സാധാരണ ഒരു ടി വി അറുപത് ഹെഡ്സ് ഒക്കെയാണ് റിഫ്രഷ് റേറ്റ് വരുന്നത്. അപ്പോൾ അറുപതിൽ നിന്ന് വൺ ട്വൻറ്റിയോ വൺ ഫോർട്ടി ഫോറോ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ പി എസ് ഫൈവ്, ഇപ്പോൾ പഴയ ഒരു മോഡലിൽ പി എസ് ഫോറോ പി എസ് ത്രീ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് സെറ്റിങ്സിൽ നമുക്കറിയാൻ പറ്റും, പോയി നോക്കുക one twenty hertz one forty four hertz ഉണ്ടോ എന്നുള്ളത്. പിന്നെ ടി വി ആണെങ്കിലും OLED ഡിസ്പ്ലേ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രീമിയം ഡിസ്പ്ലേ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും ഒരു സീറോ പോയിൻറ്റ് വൺ മില്ലി സെക്കൻഡിൻ്റെ ഒരു റെസ്പോൺസ് ടൈമും എല്ലാം കൂടെ കിട്ടുമ്പോഴത്തേനും അടിപൊളി ഒരു Experience ആട്ടോ. അപ്പോൾ നിങ്ങൾക്കത് നേരിട്ട് ആ ഒരു ഗെയിം പ്ലേ ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഞാനൊരു ഗെയിം പ്ലേ ഇട്ടത് കണ്ടു കാണും, അടിപൊളിയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളത് ശ്രദ്ധിക്കുക. കാരണം ഇന്നത്തെ ഒരു ജനറേഷനിൽ നമുക്ക് ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മളത് you use ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ നഷ്ടമാണ്. കാരണം അത്രയ്ക്കും സ്മൂത്തായിട്ടുള്ളൊരു Experience കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊന്നിലോട്ട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു ഗെയിമറാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഗെയിമിംഗ് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഇതാണ് എൽ ജിയുടെ കൂടെ വന്ന മാജിക് റിമോട്ട്. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി കേട്ടോ. അവരുടെ എല്ലാം പ്രീമിയം ടി വിയുടെ കൂടെ വരുന്ന ഈ റിമോട്ടാണ്. പിടിക്കാനും നല്ല രസമാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിത് റിമോട്ട് ഇങ്ങനെ മാറ്റുന്നതനുസരിച്ച് സ്ക്രീനിൽ ആ പോയിന്റർ മാറുന്നത് കണ്ടോ. നമുക്ക് ഈസി ആയിട്ട് ഏത് ഓപ്ഷൻ വേണേലും നമുക്കിതിൻ്റെ അകത്ത് ദേ എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് അത്രയ്ക്കും ഫാസ്റ്റ് ആൻഡ് ഇനീഷ്യേറ്റീവ് ആണ്. ഇപ്പോൾ സെറ്റിങ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്ക്രോൾ ചെയ്യാനാണെങ്കിൽ പോലും നമ്മുടെ ദേ നടുക്ക് ദേ ഒരു റോളിംഗ് ബാറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇവിടെയാണല്ലോ സെറ്റിങ്സിലൊക്കെ നമുക്കിത് പോയിന്ററിൽ പെട്ടെന്ന് തന്നെ പോയി എടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെ ഈ റിമോട്ട് ഒരു രക്ഷയില്ല കേട്ടോ. കിടിലനൊരു ഫീച്ചറാണ് എൽ ജിയുടെ ടി വിക്ക് വന്നിരിക്കുന്നത്.
ഗൈസ്, എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ റിമോട്ടാട്ടോ. ഒരു രക്ഷയില്ലാത്ത കീഡിലോസ്കി റിമോട്ടാട്ടോ ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതിൻ്റെ ആ ഒരു മാജിക് എയർ റിമോട്ട് എന്നാട്ടോ ഇതിന് പറഞ്ഞത്. അതായത് ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ് നിങ്ങൾ ശ്രദ്ധിച്ചോ, കൈ പിടിക്കാനൊക്കെയാണല്ലോ നല്ല സുഖമാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാം ഒരു പോയിന്റർ കിടന്ന് ഓടി കളിക്കുന്നുണ്ട്. അതായത് ഇതൊരു മാജിക് എയർ മോഷൻ റിമോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് ടൈപ്പ് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കൊക്കെ പറ്റും. ഇത് കണ്ടോ, ഇവിടെ ഞാനിത് ഇപ്പോൾ ഇത് സ്പേസ് ഇട്ടിട്ട് ഇത് ടൈപ്പ് ചെയ്യുന്നുണ്ടോ. നമുക്ക് അത്രയും സ്പീഡിൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് ടൈപ്പ് ചെയ്യാം. സ്വിച്ചിൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അതായത് ഒരു ടച്ച് സ്ക്രീൻ ഉപയോഗിക്കുന്ന അത്രയും സ്പീഡിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയാനുള്ളൊരു പിക്ചർ ക്വാളിറ്റി ഒരു രക്ഷയില്ല. ഇൻഫിനിറ്റ് കോൺട്രാസ്റ്റും കളറും ഒക്കെയാണ്. ബ്രത്ത് ടേക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കളേഴ്സൊക്കെ അതുപോലെയാണ് പോപ്പപ്പ് ആവുന്നത്. നല്ല ഷാർപ്പാണ്. അതായത് OLED എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു ലൈറ്റ് എമിറ്റിംഗ് ഓർഗാനിക് ഡയോഡുകളാണ്. അതായത് ഓരോ പിക്സലും ലിറ്റപ്പ് ആവും, ഓരോ പിക്സൽസ് ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിക്ചർ ക്വാളിറ്റി അമേസിങ് ആയിരിക്കും, കിടിലിനായിരിക്കും. പിന്നെ ഇതിൻ്റെ ആ ഒരു കോൺട്രാസ്റ്റ് ആണെങ്കിലും ഇൻഫിനിറ്റ് കോൺട്രാസ്റ്റ് ആണ് അവർ പറയുന്നത്. കാരണം സാധാരണ ഒരു ടിപ്പിക്കൽ ടി വി വരുന്നത് five thousand is to one, four thousand is to one എന്നുള്ളൊരു റേഷ്യോയിലാണ് വരുന്നത്. പക്ഷേ OLED ടി വികൾക്ക് അങ്ങനെ റേഷ്യോ കാര്യങ്ങളൊന്നുമില്ല, അത് അൺലിമിറ്റഡ് ആണ്. അത്രയ്ക്കും കളേഴ്സാണ് ഈ ഒരു പാനൽ നമുക്ക് ഡെലിവറി ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഓരോ അതിൻ്റെ അകത്തുള്ള ഓരോ സംഭവങ്ങളും നമുക്കിത് എടുത്തു കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ടി വിയുടെ മെയിൻ ഒരു കിടിലൻ പ്രത്യേകത, ഇതിൻ്റെ അകത്ത് നമുക്ക് മോഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ട്രൂ മോഷൻ എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. അപ്പം അത് നമ്മളിത് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ക്ലാരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ നമുക്കത് കിട്ടും കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ജനറലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അടുത്തായിട്ട് പറയാനുള്ളത് ഈ ഒരു ടി വിയുടെ ഒരു മോഷൻ ഫീച്ചറാട്ടോ. കിടിലം ഫീച്ചേഴ്സാണ്. സിനിമാറ്റിക് അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതായത് ട്രൂ മോഷനാണ്. കാരണം ഇതിൻ്റെ അകത്ത് വരുന്ന പിക്ചറൊക്കെ അത്രയ്ക്ക് സ്മൂത്തായിട്ടാട്ടോ ഇത് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിക്ചറിൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ നമുക്ക് ക്ലാരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ദേ ട്രൂ മോഷൻ, ഈ സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റം കേട്ടോ. ഇതിൻ്റെ അകത്ത് ദേ സിനിമാറ്റിക് മൂവ്മെൻറ്റും നാച്ചുറൽ സ്മൂത്ത് മൂവ്മെൻറ്റ്, സ്മൂത്ത് മൂവ്മെൻറ്റൊക്കെ ഒരു രക്ഷയില്ല. ഞാനൊരു അവതാറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്ത് നോക്കിയായിരുന്നു, അടിപൊളിയാണ്. അപ്പോൾ ഞാനത് നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ ഫീച്ചർ നമ്മളിതേ ഇട്ടു കണ്ടോ. ഈവൻ ഈ ടി വിയിൽ വരുന്ന പരസ്യങ്ങൾ വരെ അത്രയും സ്മൂത്താണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രൂ മോഷൻ നമ്മളിത് ഓൺ ചെയ്തു കേട്ടോ. ഇനി നോക്കിക്കോട്ടെ അതിൻ്റെ വ്യത്യാസം. അടിപൊളിയാണ്, പക്കാ സ്മൂത്താട്ടോ. ഓരോ ഫ്രെയിമും ഭയങ്കര സ്മൂത്താണ്.
ആ ചിറകൊക്കെ തുറന്ന് അടയുന്നതിൻ്റെ ആ ഒരു എന്താ പറയണേ, ആ ഒരു സ്മൂത്ത്നെസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അത്രയ്ക്ക് സ്മൂത്താ ഓരോ പ്ലേ ബാക്കും. സോ ഗൈസ്, നിങ്ങളൊരു ടി വി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഗെയിമർ ആണെങ്കിൽ തീർച്ചയായിട്ടും OLED B four എന്നുള്ള ഈ ഒരു ടി വി നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ്. ഇതിൻ്റെ സിക്സ്റ്റി ഫൈവും സെവൻറ്റി ഫൈവും അവൈലബിൾ ആണ്. ഈ ടി വിക്ക് ഏകദേശം പ്രൈസ് വരുന്നത് one lakh twelve thousand rupees ആണ്. അതിൻ്റെ കൂടെ നമ്മളിത് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിനും ഏകദേശം ഒരു പതിനാറായിരം ടു ഇരുപതിനായിരം രൂപ ആയിട്ടുണ്ട്. കാരണം ഒരു OLED T V ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം ഈ ടി വി സെൽഫ് ക്ലീനിങ് പിക്സൽസും അങ്ങനെയുള്ള ഒത്തിരി ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ എങ്ങാനും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പാനലിന് ഭയങ്കര കോസ്റ്റാണ്. കാരണം ഒരു OLED ഡിസ്പ്ലേ എന്ന് പറയുന്നത് പ്രീമിയം സെഗ്മെന്റിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ ഒരു L E D T V അല്ലെങ്കിൽ Q L E D T വിയെക്കാളും ഡബിളിൻ്റെ double കോസ്റ്റാണ് വരുന്നത്. സോ നിങ്ങൾ മസ്റ്റായിട്ടൊരു ഇൻഷുറൻസും എടുത്തിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു പാനൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത് ശതമാനത്തോളം പാനൽ കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ ടി വിക്ക്. അപ്പോൾ നിങ്ങളൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗെയിമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടൊരു OLED ഡിസ്പ്ലേ നിങ്ങളുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങളതെടുത്ത് യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതിൻ്റെ ഒരു Experience നമുക്ക് വേറെ ഒരു പാനലിലും വേറെ ഒരു എൽ ഇ ഡി ടി വികളിലും നമുക്ക് കിട്ടത്തില്ല. കാരണം അത്രയ്ക്കും പിച്ച് ബ്ലാക്ക് ആണ് വരുന്നത്. സോ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് അപ്ഡേറ്റുകളും വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.